Celebrating 50 years. Majestic Jewellers.
നിയമസഭയിലെ ക്ഷോഭിക്കുന്ന നിത്യയൗവനം പി.ടി. തോമസ് എംഎൽഎ അന്തരിച്ചു. 71 വയസ്സായിരുന്നു. അർബുദബാധയെ തുടർന്ന് വെല്ലൂർ ക്രിസ്ത്യൻ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കെപിസിസി വർക്കിംഗ് പ്രസിഡന്റും തൃക്കാക്കര നിയമസഭാംഗവുമാണ്. 2009-ൽ ഇടുക്കിയിൽ നിന്നും ലോക്സഭയിലെത്തി. നിയമസഭയിലെ ഏത് ചർച്ചയിലും പി.ടി. തോമസിന്റെ ശബ്ദം സജീവമായിരുന്നു.
കെപിസിസി വർക്കിംഗ് പ്രസിഡന്റും തൃക്കാക്കര നിയമസഭാ അംഗവുമായ പി.ടി. തോമസ് അന്തരിച്ചു. 71 വയസ്സായിരുന്നു. അർബുദ ബാധിതനായി വെല്ലൂർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. 2009-14 ലോകസഭയിൽ ഇടുക്കിയിൽ നിന്നുള്ള ലോകസഭാ അംഗമായിരുന്നു. തൊടുപുഴയിൽ നിന്നും രണ്ട് തവണ നിയമസഭയിലെത്തി. ഇടുക്കി ജില്ലയിലെ രാജമുടിയിലെ ഉപ്പുതോട് പഞ്ചായത്തിൽ പുതിയ പറമ്പിൽ തോമസിന്റെയും അന്നമ്മയുടെയും മകനായി 1950 ഡിസംബർ 12-നാണ് ജനനം. തൊടുപുഴ Newman college, Mar Ivanios college Thiruvananthapuram, Maharajas college Ernakulam, government law college Ernakulam, Kozhikode എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. കെഎസ്യുവിലൂടെയാണ് പൊതുരംഗത്തെത്തിയത്. സംഘടനയുടെ കോളേജ് യൂണിയൻ സെക്രട്ടറി, ഇടുക്കി ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. 1980-ൽ യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി. 80 മുതൽ കെപിസിസി, എഐസിസി അംഗമാണ്. 1991, 2001 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൊടുപുഴയിൽ നിന്നും 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃക്കാക്കരയിൽ നിന്നും നിയമസഭാ അംഗമായി. 1996-ലും 2006-ലും തൊടുപുഴയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും പി.ജെ. ജോസഫിനോട് പരാജയപ്പെട്ടു. 2007-ൽ ഇടുക്കി ഡിസിസിയുടെ പ്രസിഡന്റായി. 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ നിന്നും ലോക്സഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു.